അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമാ. ഏറെ സ്നേഹമുള്ള ക്യു വി പിയുടെ പഠിതാക്കളെ, സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സൂറത്തു അൻകബൂത്തിലെ രണ്ട് ആയത്തുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. സത്യവിശ്വാസികളോട് അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശം, നിങ്ങൾ പരീക്ഷിക്കപ്പെടും, ആ പരീക്ഷണത്തിൽ ക്ഷമ കൈക്കൊള്ളുക എന്ന സന്ദേശമാണ്. അതേപോലെ തന്നെ ഈമാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ല എന്ന ഒരു തെറ്റായ ധാരണ ഒരാൾക്കും വേണ്ട. മുഅ്മിൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇഹലോകത്ത് വെച്ച് അവൻ നേരിടേണ്ടി വരുമെന്നും ആ പരീക്ഷണങ്ങളൊക്കെ വളരെ നസീഹത്തോടുകൂടി, വളരെ അള്ളാഹുവിലുള്ള നല്ല വിചാരത്തോടു കൂടി നേരിടണമെന്നും ക്ഷമിക്കണമെന്നുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി സൂറത്ത് അൻകബൂത്തിലെ മൂന്ന് നാല് ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുന്നത്. നമുക്കൊന്ന് ആയത്തുകൾ പാരായണം ചെയ്യാം. അതിനുശേഷം ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. അം ഹസിബ അല്ലദീന യഅമലൂന അസ്സയ്യിആതി അൻ യസ്ബിഖൂനാ സാഅ മാ യഹ്കുമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല രണ്ടാമത്തെ ആയത്തിന് ശേഷം അള്ളാഹു പറയുകയാണ്, വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. വലഖദ് തീർച്ചയായും, ഫതന്ന നാം പരീക്ഷിച്ചിട്ടുണ്ട്, മിൻ ഖബ്ലിഹിം അല്ലദീന മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ള ഒരു കൂട്ടരെ, അഥവാ മക്കക്കാർക്ക് മുമ്പുള്ള മുൻ ജനതകളെ, സമൂഹങ്ങളെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? വിശ്വാസികളായവരെ പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്നല്ലാഹുല്ലദീന സ്വദഖൂ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുക തന്നെ ചെയ്യും. ആരെ? സ്വദഖൂ, സത്യം പറഞ്ഞവരെ. വലയഅലമന്നൽ കാദിബീൻ, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ലയഅലമന്ന എന്ന് പറഞ്ഞാൽ അറിയുക തന്നെ ചെയ്യും. ലാമ് അവിടെ ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ല ലാമു തൗക്കീദ് എന്ന് പറയും. അതേപോലെ തന്നെ നൂന് തൗക്കീദ്, രണ്ട് തൗക്കീദുകൾ അവിടെയുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ, തീർച്ചയായും തീർച്ചയായും അള്ളാഹു അറിയുക തന്നെ ചെയ്യും. ആരെ? സ്വദഖു, സത്യം പറഞ്ഞവരെയും അതേപോലെ തന്നെ അൽ കാദിബീൻ, വ്യാജം പറഞ്ഞവരെയും നുണ പറയുന്നവരെയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, റഹ്മാനായ റബ്ബ് സ്വഹാബികളോടാണ് ഈ വിഷയം പറയുന്നത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോടാണ് ഇത് പറയുന്നത്. അപ്പോൾ സ്വഹാബികൾക്ക് മുമ്പ് കടന്നുപോയ ഒരുപാട് വിശ്വാസികളുണ്ട്, അവരൊക്കെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വഹാബത്ത് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, അതുപോലെ സ്വഹാബത്തിന് പിൻഗാമികളായി വന്ന താബിഉകൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, തബഉൽ അത്ബാഉകൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ മുൻഗാമികൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മളും പരീക്ഷിക്കപ്പെടും. ഈമാനുള്ള എല്ലാവരും പ്രിയപ്പെട്ടവരെ പരീക്ഷണത്തിന് വിധേയമാകും, ഒരു സംശയവുമില്ല. അതാണ് അള്ള പറയുന്നത്, നിങ്ങൾക്ക് മുമ്പുള്ളവരെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചപ്പോൾ അവരിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ ഈമാനുള്ളവർ എന്നും എന്നാലൊരു കാപ്പട്യത്തിലുള്ള ഈമാനിലുള്ളവരാരാണ് എന്നും മനസ്സിലാക്കാൻ പറ്റി അല്ലേ? പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ പലരും ഈ ദീനിന്ന് പിടുത്തം വിട്ടു പോകുന്നത്. പലരും അള്ളാഹുവിനെ പഴിക്കും, ചിലർ അക്ഷമരാവും, പിന്നെ ദീനൊന്നുമില്ലാതെ നടക്കും, ഈ വിശ്വാസത്തെ തന്നെ എതിർക്കും. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങൾ അത് കുമ്പാരക്കണക്കിന് വരുമ്പോഴും ഈമാൻ കൊണ്ട് അതിനൊരു മതിൽ പണിയാൻ നമുക്ക് കഴിയണം. വിശ്വാസം കൊണ്ടൊരു മതിൽ അവിടെ പണിത് ആ പരീക്ഷണത്തിൽ നിന്നൊക്കെ തടഞ്ഞു നിൽക്കാൻ, അതിനെയൊക്കെ താങ്ങി നിൽക്കാൻ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം മതിയെന്നാണ്. കുട്ടിയില്ലാതെ വർഷങ്ങളോളം പരീക്ഷിക്കപ്പെട്ടിട്ടും അക്ഷമ കാണിച്ചിട്ടില്ല മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം. അവരൊക്കെ പറഞ്ഞ വാക്കെന്താണ്? ഇന്ന റബ്ബി സമീഉ ദുആ, എൻ്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അള്ളാഹുവേ, വലം അക്കുംബി ദുആഇക റബ്ബി ഷഖിയ, അള്ളാഹുവെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാനൊരിക്കലും ഭാഗ്യം കെട്ടു പോയിട്ടില്ല എന്നാണ്. അവർക്കൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ രോഗത്തിന് വിധേയനായി, കുടുംബക്കാരും എല്ലാവരും ഒഴിവാക്കി, മക്കൾ മരണപ്പെട്ടുപോയി, സമ്പത്തില്ലാതെയായി. അവസാനം ഭാര്യ കൂടെ നിന്ന്, അല്ലെ, ചരിത്രം പറയുന്നത് ഭാര്യ അവരുടെ മുടി വിറ്റുകൊണ്ടായിരുന്നു അയ്യൂബ് നബിയെ അലൈഹിസ്സലാത്തു വസ്സലാമയെ പരിചരിച്ചത് എന്നതൊക്കെ ചരിത്രം വായിക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, അത്ര വലിയ പരീക്ഷണങ്ങളിലേക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാം പോയിട്ടുണ്ട്. പക്ഷെ അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞതെന്താ? അന്ത അർഹമുർ റാഹിമീൻ എന്നാണ്. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയില്ല. മസ്സനിയൽ ദുർ, പടച്ചോനെ എനിക്കൊരു പ്രയാസം ബാധിച്ചിട്ടുണ്ട്. അന്ത അർഹമുർ റാഹിമീൻ, നീ അങ്ങേയറ്റം പരമകാരുണികനാണ്, അർഹമുർ റാഹിമാണ്. സഹോദരങ്ങളെ, നമുക്ക് മുമ്പുള്ളവരും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്നൊരു സംഭവമുണ്ട്. അമാനി തഫ്സീറിൽ നമുക്കിത് വായിക്കാൻ കഴിയും. ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു നമുക്കറിയാവുന്നതുപോലെ തന്നെ വലിയ പരീക്ഷണത്തിന് വിധേയനായ ഒരു സ്വഹാബിയാണ്. ചരിത്രത്തിൽ വായിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ മുതുകത്തെ മാംസം മുഴുവൻ യജമാനന്മാർ മുറിച്ചെടുത്തിട്ടുണ്ട് എന്നാണ്. തീ ചൂടാക്കി പഴുപ്പിച്ച് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ അതിലേക്ക് തിരിച്ചിരുത്തി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നുള്ള നീരും വെള്ളവും അതങ്ങനെ ഒലിച്ചുപോയിട്ടാണ് ആ ഒരു തീ കെട്ടുപോയത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ത്യാഗിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരികയാണ്. ഹദീസിൽ കാണാം, നബി കഅബാലയത്തിനരികിലാണ്. പ്രവാചകന്റെ അടുത്ത് വന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, അലാ തസ്തൻസിറു ലന അലാ തദ്ഉല്ലാഹ ലന, പ്രവാചകരെ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് താങ്കൾ പ്രാർത്ഥിക്കുന്നില്ലേ? പ്രവാചകരെ താങ്കൾ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി സഹായം തേടുന്നില്ലേ? എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം എത്തുക എന്നാൽ. പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് പറയുന്നൊരു വാക്കുണ്ട്. ആ സ്വഹാബിയോട് എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾക്ക് മുമ്പുള്ളവർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ ചിലരെ ഭൂമിയിൽ കുഴി കുഴിച്ച് അതിനുള്ളിലേക്ക് നിർത്തി രണ്ട് പൊളിയാക്കി മൂർധാവിലൂടെ വലിയ മരം മുറിക്കുന്ന വാൾ പോലുള്ള വാളുകൾ കൊണ്ട് തലയെ തലക്ക് മുകളിലൂടെ വെട്ടി രണ്ട് ശരീരത്തെ കഷ്ണങ്ങളാക്കി വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ അവരാരും ഒരൽപ്പം പോലും ദീനിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല എന്നാണ്. അതേപോലെ തന്നെ മാംസവും അതുപോലെ ശരീരത്തിലെ രക്തവുമെല്ലാം വടിച്ചെടുത്ത്, എല്ലുമാത്രം എല്ലിനുള്ളിലുള്ളതെല്ലാം വടിച്ചെടുത്ത് ഇരുമ്പിൻ്റെ ചീർപ്പുകൾ ഉപയോഗിച്ച് അവരുടെ ശരീരത്തിലെ മാംസം മുഴുവൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ദീനിൽ നിന്നൊരൽപ്പം പോലും പോയിട്ടില്ല പുറകോട്ട് എന്നാണ്. മുൻഗാമികൾ അനുഭവിച്ച ത്യാഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചില പണ്ഡിതന്മാർ ഈ സംഭവം ഉദ്ധരിക്കുന്നത് അം ഹസിബുത്തും അൻ തദ്ഖുലുൽ ജന്ന എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്താണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് വൃഥാ പ്രവേശിക്കാമെന്ന് കരുതിയിരിക്കുകയാണോ എന്ന ആയത്ത് ഈ വിഷയത്തിലാണ് ഇറങ്ങിയത് എന്നതുപോലും ചില പണ്ഡിതന്മാർ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നവരാണ് നമ്മുടെ മുൻഗാമികൾ, അല്ലേ? ഇപ്പോൾ ഫിർഔനിൻ്റെ കൊട്ടാരത്തിലുള്ള വിശ്വാസിയായിരുന്നു മാഷിത്ത റളിയല്ലാഹു തആല അൻഹ. എത്ര വലിയ പീഡനമാണ് ഏൽക്കേണ്ടി വന്നത്. തൻ്റെ പിഞ്ചു പൈതങ്ങൾ മുഴുവൻ ഒരു വലിയ ചട്ടിയിൽ വെന്തുമരിക്കുന്നത് നോക്കിക്കാണേണ്ടി വന്ന വല്ലാത്ത ഒരു പരീക്ഷണമേൽക്കേണ്ടി വന്നവരാണ്. അതേപോലെ തന്നെ വേറെയും ചരിത്രങ്ങൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ ത്യാഗികളായിരുന്നു, അവരൊക്കെ വലിയ പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നവരായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ള സമൂഹത്തെയും അള്ളാഹു പരിശോധിച്ചിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയാൻ, അതിലൂടെ വ്യക്തമായി അള്ളാഹുവിനെ അറിയാം ഇതിൽ ആരാണ് സത്യസന്ധമായി ദീ ദീനുള്ളവർ, ആരാണിതിൽ കളവ് പറയുന്നവർ, ആർക്കാണ് നിഫാഖുള്ളത് എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അള്ളാഹ്ക്ക് ഇതിപ്പോൾ പരീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹിൻ്റെ ഇൽമു വിശാലമാണ്. അള്ളാഹുവിൻ്റെ ഇൽമ് വളരെ വിശാലമാണ്. അള്ളാഹുവിന് ഇന്ന് നാളെ മറ്റന്നേ എന്നൊന്നുമില്ലല്ലോ. റഹ്മാനായ റബ്ബിനെ അറിയാം. പക്ഷേ അത് കൃത്യമായ നിലക്ക് വേർതിരിയുകയാണ് ദുനിയാവിൽ ഈ പരീക്ഷണങ്ങൾ കൂടെ കൊടുക്കുമ്പോൾ ആ ഒരു വേർതിരിവ് കൃത്യമാവുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് തഫ്സീറുകളിൽ കാണാൻ കഴിയും. സഹോദരങ്ങളെ, എന്ത് തന്നെയായാലും ഇസ്ലാമിനൊരു വിജയമുള്ള കാലമുണ്ട്. ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ അനുയായികളെ പീഡിപ്പിക്കുന്നവർ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, അത് ഇന്നുമുണ്ട്. മുസ്ലിം എന്ന് പറയുമ്പോൾ അവരെ ആക്ഷേപിക്കാനും അവരെ മാറ്റി നിർത്താനും അതുപോലെ തന്നെ പലപ്പോഴും അവരൊരു തീവ്രവാദിയുടെ മുദ്ര കുത്താനുമൊക്കെ ചാപ്പ കുത്താനുമൊക്കെ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഇസ്ലാമിനെ ഒഴിവാക്കല്ല. അത് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞതാണ്. അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇതിനേക്കാൾ വലുത് നമ്മുടെ മുൻഗാമികൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും സഹോദരങ്ങളെ, ഒരു നിർഭയത്വത്തിൻ്റെ കാലം ഇസ്ലാമിന് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, സൊൻആയിൽ നിന്ന്, യമനിലെ സൊൻആയിൽ നിന്ന് ഹളറമൗത്ത് വരെ അന്ന് ഒരു മനുഷ്യൻ യാത്ര ചെയ്യും. എങ്ങനെയുള്ള കാലം! ആ കാലത്ത് ഒരു മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ അയാൾക്ക് അള്ളാഹുവിനെ മാത്രമേ പേടിക്കേണ്ടി വരുള്ളൂ എന്നാണ്, വേറൊരാളും പേടിക്കണ്ട. ആ യാത്ര ദുഷ്കരമാണ്. സൊൻആയിൽ നിന്ന് അഥവാ യമനിലെ സൊൻആയിൽ നിന്ന് ഹലറമൗത്തിലേക്കുള്ള യാത്ര വളരെ പ്രയാസമുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള യാത്രയായിരുന്നു. പക്ഷെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്, ആ യാത്ര ഒരു കാലത്ത് ഒരു അള്ളാഹുവിനെ മാത്രം പേടിക്കേണ്ടി വരുന്ന, അതേപോലെ തന്നെ ആടുകൾക്ക് മേൽ ചെന്നായെ മാത്രം പേടിക്കേണ്ടി വരുന്ന അത്രയും ഇസ്ലാമിൻ്റെ വിജയമുള്ളൊരു കാലം വരാനുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിവിടെ ക്ഷമിക്കുകയാണ് വേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാൻ, അജബൻ ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം എന്ത് അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് ഖൈറാൻ. വലൈസ ദാക ലി അഹദിൻ, വേറൊരാൾക്കും അങ്ങനെ പ്രത്യേകതയില്ല. പ്രിയപ്പെട്ടവരെ, ഇത് വേറൊരാൾക്കും കിട്ടൂല എന്നാണ്, നമ്മക്കേ കിട്ടുള്ളൂ. എന്ത്? ജീവിതത്തിലെ എന്തും ഖൈറായി മാറുക. നോക്കൂ നിങ്ങൾ, അള്ളാൻ റസൂൽ പറയുന്നത് ഇന്ന അസ്വാബത്തുഹു സർറാ ശക്കറ, അവനക്കൊരു സന്തോഷമുണ്ടായാൽ, ഒരു നിഅമത്ത് കിട്ടിയാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യും അല്ലേ? ഇത് വിശ്വാസിയുടെ സ്വഭാവമാണ്. നമ്മളിതുണ്ടോ എന്ന് കൂടെ നമ്മൾ പരിശോധിക്കുക. നമുക്ക് അള്ളാഹു ഒരു ഖൈറ് തന്നാൽ അതിന് ശുക്ർ ചെയ്യാൻ നമുക്ക് പറ്റണം. അള്ളാഹ് നമുക്ക് ആരോഗ്യം തരുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വതആല മഴ നൽകുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുമ്പോൾ, വെള്ളത്തിനെ അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുമ്പോൾ, അള്ളാഹു ചൂടിനെ അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തി തരുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ നമുക്ക് പറ്റണം. സഹോദരങ്ങളെ, അള്ളാഹു റസൂൽ പറയാൻ ഇന്ന സ്വാബത്തുഹു സർറാ, അവനൊരു സന്തോഷമുണ്ടായാൽ, ഒരു അനുഗ്രഹം കിട്ടിയാൽ അള്ളാഹുവിന് നന്ദി ചെയ്യും. ഫക്കാന ഖൈറൻ ലഹു, അപ്പോൾ അതവന് ഖൈറായി. ശുക്ർ ചെയ്യാന്നുള്ളത് ഖൈറാണല്ലോ. അതേപോലെ തന്നെ വൈൻ അസ്വാബത്തുഹു ലറ, ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ സ്വബറ, അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതും അവന് ഖൈറാൻ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ക്ഷമിക്കുക, ഒരു സന്തോഷമുണ്ടായാൽ അവിടെ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക, അല്ലേ? എത്ര സിമ്പിളായ, എത്ര മനോഹരമായ ജീവിതമാണ്. അങ്ങനെയാണ് വിശ്വാസികൾ ജീവിക്കേണ്ടത്. നമുക്കൊരു ജീവിതത്തിലൊരു നിയമത്ത് കിട്ടുമ്പോൾ അൽഹംദുലില്ലാ, ഇതാ നമുക്ക് പറയാനുള്ളത്. എന്നാൽ ജീവിതത്തിലൊരു പ്രയാസം ഉണ്ടാകുമ്പോഴോ അൽഹംദുലില്ലാ അലാ കുല്ലിഹാൽ, ഇതാണ് നമുക്ക് പറയാനുള്ളത്. എവിടെയും അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മളെ കൊണ്ടേ പറ്റുള്ളൂ. അത് വിശ്വാസത്തിൻ്റെ കഴിവാണ്, വിശ്വാസത്തിൻ്റെ ശക്തിയാണ്. അത് ഈമാനുള്ളവർക്കാണ് അള്ളാഹു കൊടുക്കുക. ആ പരീക്ഷണം നമ്മളെയും ബാധിക്കും. അള്ളാഹു നമുക്ക് അത്തരം പരീക്ഷണങ്ങളിൽ നിലയുറച്ച് ഈമാനുള്ളവരാകാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. സഹോദരങ്ങളെ, അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അം ഹസിബല്ലദീന യഅമലൂന സയ്യിആതി അൻ യസ്ബിഖൂന. അം ഹസിബ, വിചാരിച്ചിരിക്കുകയാണ്, അല്ലദീന ഒരു കൂട്ടർ, എങ്ങനെയുള്ള ആളുകളാണ് അവർ? യഅമലൂന സയ്യിആത്ത്, തിന്മകൾ ചെയ്യുന്ന ആളുകൾ. സയ്യിഅത്ത് എന്ന് പറഞ്ഞാൽ തെറ്റ്, സയ്യിആത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനമാണ്, തിന്മകൾ. അപ്പൊ തിന്മയുടെ ആളുകൾ, തിന്മകൾ പ്രവർത്തിക്കുന്ന ആളുകൾ, അം ഹസിബ, അവർ വിചാരിച്ചിരിക്കുകയാണോ, അയ്യസ്ബിഖൂന, നമ്മളെ മുൻകടക്കാമെന്ന്, നമ്മളെ തോൽപ്പിച്ചു കളയാമെന്ന്, അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പരീക്ഷണം ഏൽക്കാതെ, അല്ലേ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായ പരീക്ഷണങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തെ തെറ്റു ചെയ്യുന്ന ആളുകൾക്ക് ഒരു പരീക്ഷണവും ഏൽക്കാതെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവിടെയും രക്ഷപ്പെടും, പരലോകത്ത് പോയാൽ അവിടെയും രക്ഷപ്പെടുമെന്ന് ചില ആളുകൾ ഇങ്ങനെ ധരിച്ചു. അതിനെ തിരുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അങ്ങനെ ഒരു സാഅമായ യഹ്കുമുൻ, എത്ര മോശമായ രീതിയിലാണ് അവർ തീരുമാനം, വിധി തീർപ്പാക്കിയതെന്ന്. സാ എന്ന് പറഞ്ഞാൽ മോശമായത്, യഹ്കുമൂൻ അവർ വിധി തീർപ്പാക്കിയിട്ടുള്ളത്, അവർ വിധിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഈ അവിശ്വാസികളുടെ, അതേപോലെ തന്നെ അക്രമം പ്രവർത്തിക്കുന്ന, അധർമ്മം പ്രവർത്തിക്കുന്ന ആളുകളുടെ തീരുമാനം തീർത്തും തെറ്റാണ്. ഈ ദുനിയാവിലും സുഖിക്കാം, ഇനി പരലോകത്ത് പോയാലും അള്ളാഹ്ക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളൊന്നും ചെയ്യില്ല, അതേപോലെ തന്നെ ഇനി ശേഷിക്കുന്ന കാലത്തും ഏറ്റവും മനോഹരമായ ജീവിതമായിരിക്കും എന്നൊന്നും ആരും ധരിക്കണ്ട എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തിനാലിൽ അള്ളാഹു പറയാൻ, വമാ കാനല്ലാഹു ലിയുഅ്ജിസഹു മിൻ ഷൈ ഫിസ്സമാ ഫിസ്സമാവാതി വലാ ഫിൽ അർൾ. ആകാശഭൂമിയിലുള്ള ഒന്നും അള്ളാഹുവിനെ അശക്തമാക്കല, അള്ളാഹിനെ തോൽപ്പിക്കൂല. അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ലോകത്തൊന്നിനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ആളുകളുടെ ധാരണ വലിയ മിഥ്യാധാരണയാണ്, അത് അബദ്ധമാണ്, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. അത്തരം ആളുകൾ അധർമ്മത്തിൻ്റെ ശക്തികൾ, അധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, തിന്മകൾക്ക് വേണ്ടി സേവകരാകുന്നവർ, അവർക്കൊക്കെ പരലോകത്ത് വലിയ, അതേപോലെ തന്നെ ഇഹലോകത്തും വലിയ പരീക്ഷണങ്ങളും പീഡനങ്ങളും ഏൽക്കേണ്ടി വരും, ശിക്ഷകൾ ഏൽക്കേണ്ടി വരും എന്നുള്ളൊരു സംശയവുമില്ല. അത് അള്ളാഹു നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ആയത്ത് ഈ രണ്ടായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്, നമ്മൾ മാത്രമല്ല, നമുക്ക് മുൻഗാമികളായിട്ടുള്ളവർ അവർ വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അപ്പോഴൊക്കെ അവരവരുടെ ഈമാൻ മുറുകെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. ചിലർക്ക് ഈമാൻ ഒഴിവാക്കിപ്പോയി. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കാര്യം, ഇതിൽ ആരാണ് വിശ്വാസി ആരാണ് അവിശ്വാസി എന്ന് ഇവിടെ വെച്ച് തന്നെ എന്ത് ചെയ്തു, ആ കാര്യം വ്യക്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ദുനിയാവിൽ വിശ്വാസികൾക്ക് പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ നേരിടേണ്ടി വരുമെന്ന് പറയുമ്പോൾ അവിശ്വാസികൾ അതേപോലെ തന്നെ ധർ അധർമ്മത്തിൻ്റെ ആളുകളൊക്കെ അവർ സുഖിച്ച് സുഖലോലുപരായി അല്ലേ, അവരങ്ങനെ പോകുമെന്നല്ല, അവർക്ക് അള്ളാഹു അതിനേക്കാൾ ശക്തമായതാണ് ശിക്ഷകളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നു. ഇതാണ് ഈ ആയത്തുകളിൽ നിന്ന് പ്രധാനമായും പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. ഏതായാലും സഹോദരങ്ങളെ, കൂടുതലായി നമ്മൾ വായിക്കുക, അമാനി തഫ്സീർ ഒന്ന് വായിച്ചു നോക്കുക. പഠനം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഖുർആനാണ്. അത് വായിക്കുന്തോറും നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ മനസ്സിനും സമാധാനവും സന്തോഷവും ജീവിതത്തിൻ്റെ ഐശ്വര്യവും എല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആ നിലക്ക് തന്നെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ സമീപിക്കുക. അള്ളാഹു കൂടുതലായി പഠിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുകൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. ഈ ഇതുവരെ എടുത്ത ആയത്തുകളെ ഒന്ന് അമാനി തഫ്സീറൊക്കെ ഒന്ന് വെച്ച് കൂടുതൽ വായിക്കാൻ വേണ്ടി സമയം കാണണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.